നമുക്ക് ആദ്യം തന്നെ സംസ്ഥാനത്തെ മഴയുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്, ദുരിതപ്പെയ്ത്ത് ഏത് തരത്തിലാണ്, മുന്നറിയിപ്പുകൾ ഏത് തരത്തിലാണ്, കെടുതികൾ ഏത് തരത്തിലാണ് എന്നൊക്കെ വിശദമായി നോക്കാം. എല്ലാ ജില്ലകളിൽ നിന്നും മേഖലകളിൽ നിന്നുമൊക്കെ ഞങ്ങളുടെ പ്രതിനിധികൾ ഇപ്പോൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തും. വടക്കൻ ജില്ലകളിൽ ഇന്ന് അതിതീവ്ര മഴയെ എന്നാണ് കാലാവസ്ഥാ പ്രവചനം. Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിലാണ് റെഡ് അലർട്ട് മുന്നറിയിപ്പുള്ളത്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരത്ത് ശക്തമായ കടൽക്ഷോഭത്തെ തുടർന്ന് 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് 3 വീടുകൾ പൂർണ്ണമായും 122 വീടുകൾ ഭാഗികമായും തകർന്നു. ഇടുക്കിയിലും പത്തനംതിട്ടയിലും വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. ഇന്നലെ കല്ലാർകുട്ടി ഡാമിന്റെ ഒരു ഷട്ടർ തുറന്നു. തിരുവനന്തപുരം നിന്ന് VV Arun, പത്തനംതിട്ടയിൽ നിന്ന് ശശിനാരായണൻ, കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ, Malappuram ത്ത് നിന്ന് CV Anumod, Kozhikode നിന്ന് MS Aneesh Kumar, Kasaragod നിന്ന് KV Baiju എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം നമ്മൾ കൊച്ചിയിലേക്കാണ് പോകുന്നത്. ഡാനി പോൾ അവിടെ നിന്ന് ചേരുന്നുണ്ട്. ഡാനി പോൾ, എറണാകുളത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? അവിടുത്തെ ഒരു മുന്നറിയിപ്പ് ഏത് തരത്തിലാണ്? വലിയ മഴക്കെടുതി രേഖപ്പെടുത്തുന്നുണ്ടോ അവിടെ?
അതെ, ഇതുവരെയും വലിയ രീതിയിലുള്ള ഒരു കെടുതികളോ കാര്യങ്ങളിലേക്കോ ഒന്നും തന്നെ ഭാഗ്യവശാൽ ഒന്നും തന്നെ എത്തിയിട്ടില്ല. എങ്കിൽ കൂടിയും വലിയ ജാഗ്രതയിൽ തന്നെയാണ് ജില്ല കടന്നു പോകുന്നത്. കാരണം വലിയ ജലാശയങ്ങളും അതോടൊപ്പം തന്നെ ഈ വെള്ളപ്പൊക്ക സാധ്യതകളും എല്ലാം മുന്നറിയിപ്പുമുള്ളൊരു പ്രദേശം തന്നെയാണ് എറണാകുളം ജില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയ ജാഗ്രത എല്ലാ മേഖലകളിലും തന്നെ പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയും മഴ പെയ്തു. ഇപ്പോൾ മഴ പെയ്തതിന് ഒരല്പം ശമനമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. മഴ ഒന്ന് മാറി നിൽക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഏതു സമയവും കനത്ത മഴയിലേക്ക് തന്നെ എത്താവുന്ന സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായാലും എറണാകുളം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം സജ്ജമാക്കാനുള്ള എല്ലാവിധ നിർദ്ദേശങ്ങളടക്കം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതിന് കാരണം പ്രധാനമായിട്ട് തന്നെയും ഈ ആലുവ, അതോടൊപ്പം തന്നെ പെരിയാർ മേഖലകൾ, ഇവിടങ്ങളിലെല്ലാം തന്നെയും ഈ മഴ പെയ്ത്ത കൂടുകയാണെങ്കിൽ ജലവിധാനം ഉയരാനുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട് എന്നതാണ്. ഭൂതത്താൻ അണക്കെട്ടിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. പെരിയാറിൻ്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്കിലും ഒരു അപകടകരമായ ഒരു സാഹചര്യമില്ല എന്നൊരു പൊതു വിലയിരുത്തൽ നിലവിൽ ഉണ്ട്. പക്ഷേ മഴ കനക്കുകയാണെങ്കിൽ അത്തരം അറിയിപ്പുകളിലേക്കെല്ലാം തന്നെ നീങ്ങേണ്ടി വരികയും ചെയ്യും. കൊച്ചി നഗരത്തിലേക്ക് വരികയാണെങ്കിൽ മഴ ശക്തമായിട്ട് തുടരുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് ആ രീതിയിലേക്ക് രൂപപ്പെടുന്നില്ല. കാരണം ഇതിനൊരു ഇടവേളകളുണ്ട് എന്നതുകൊണ്ട് ആ ഒരു ആശ്വാസത്തിൽ മാത്രമാണ് കൊച്ചി നഗരം പിടിച്ചു നിൽക്കുന്നത്. അല്ല എങ്കിൽ തുടർച്ചയായി മണിക്കൂറുകൾ മഴ നീങ്ങുകയാണെങ്കിൽ വലിയ രീതിയിലേക്ക് വെള്ളക്കെട്ടുണ്ടാകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതികളെല്ലാം തന്നെ കുറേയെങ്കിലും ഗുണകരമായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലേക്ക് വരുന്നു.
ജില്ലയുടെ കിഴക്കൻ മേഖലകളിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ പിറവം, കോതമംഗലം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ വരികയാണെങ്കിൽ മഴ ശക്തമായിട്ട് തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് അവിടെയുള്ളത്. മണ്ണിടിച്ചിൽ ഭീഷണി അടക്കമുള്ള സാഹചര്യങ്ങൾ, അതിൽ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മരം കടപുഴകി വീഴാനുള്ള സാധ്യതകൾ ഈ മേഖലകളിലെല്ലാം തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ജലാശയങ്ങളോട് ചേർന്ന്, പ്രത്യേകിച്ച് നദികളോട് ചേർന്നുള്ള മറ്റു ഭാഗങ്ങളിലും ജാഗ്രത പുലർത്തണം എന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കനത്ത കാറ്റിലും മഴയിലുമെല്ലാം മരങ്ങൾ ഒടിഞ്ഞു വീണ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഭാഗത്ത് ഈ വഴി തുറന്നു കൊടുക്കുക തുടങ്ങിയ അടക്കമുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. ജില്ലയുടെ തീരമേഖലകളിലേക്ക് വരുമ്പോൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിലേക്ക് വരുമ്പോൾ, ഈ മേഖലയിലേക്ക് വരുമ്പോഴെല്ലാം തന്നെ ശക്തമായ ഒരു കടലാക്രമണം തീരമേഖലകളിലെല്ലാം തന്നെ അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫോർട്ട് കൊച്ചി, ചെല്ലാനം, വൈപ്പിൻ തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ശക്തമായ രീതിയിലുള്ള ഒരു കടലാക്രമണം, ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അത് കാലവർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ രീതിയിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇനിയും കുറേയധികം ദിവസങ്ങൾ മഴയുടെ ദിവസങ്ങൾ തന്നെയാണ്. പക്ഷെ തുടക്കത്തിൽ തന്നെ വലിയ രീതിയിലേക്ക് മഴ വരുന്ന ഒരു അനുഭവത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. കടലാക്രമണം തുടങ്ങിയിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് വേലിയേറ്റ സമയമാകുമ്പോൾ ഇതിൻ്റെ ഒരു രൂക്ഷത കുറച്ചുകൂടി കൂടും. നമുക്കറിയാം, ചെല്ലാനം പോലുള്ള മേഖലയിൽ, കണ്ണമാലി പോലുള്ള ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണമാലിയിൽ എല്ലാം തന്നെ ജനങ്ങൾ പ്രതിഷേധത്തിലേക്കടക്കം നീങ്ങിയതാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ കരുതിയിരിക്കണം എന്ന നിർദ്ദേശമാണ് തദ്ദേശ സ്ഥാപനങ്ങളോട് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളോ കാര്യങ്ങളോ തുറക്കേണ്ടതുണ്ടെങ്കിൽ അതിന് സജ്ജമായിരിക്കുക, അതിനുള്ള സ്ഥലങ്ങളും കണ്ടെത്തിക്കൊണ്ട് കൃത്യമായി മുന്നോട്ട് പോവുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഏതായാലും ജില്ലയുടെ ഇങ്ങനെയൊരു പൊതുചിത്രമാണ് നിലവിലുള്ളത്. ശക്തമായ ഒരു മഴ ഉണ്ടെങ്കിൽ കൂടിയും അതിന് ഇടവേളകളുള്ളത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ ഒരു ആശ്വാസത്തിൽ നിൽക്കുന്നത്. കാര്യമായ രീതിയിലുള്ള മഴക്കെടുതികൾ ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. വലിയ ജാഗ്രതയോടുകൂടി കടന്നു പോകുന്നു. അതിൽ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, ഈ താഴ്ന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് പെരിയാറിനോട് ചേർന്ന് വരുന്ന താഴ്ന്ന പ്രദേശങ്ങളിലാണ് കൂടുതൽ ജാഗ്രത പുലർത്തുന്ന സാഹചര്യം നിലവിലുള്ളത്. പ്രത്യേകിച്ച് അണക്കെട്ടുകൾ, ഭൂതത്താൻ അണക്കെട്ട് ജലസേചനയുടെ അണക്കെട്ടാണ് അത്. എങ്കിൽ കൂടിയും അതിന് ഷട്ടറുകൾ ഉയർത്തുന്നത് ചെറിയ രീതിയിലെങ്കിലും ജലവിധാനം ഉയർത്താനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പോൾ ആ മേഖലകളിലെല്ലാം, പ്രത്യേകിച്ച് ഏലൂര്, പാതാളം പോലുള്ള മേഖലകളിലെല്ലാം തന്നെ കരുതി ഇരിക്കുക എന്നൊരു നിർദ്ദേശം ആ രീതിയിലടക്കം നൽകിയിട്ടുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് എറണാകുളത്തെ വിശദമായ വിവരങ്ങൾ നമ്മളുമായി പങ്കുവച്ചത്. ഡാനിയുടെ ഫ്രെയിമിൽ നമ്മൾ കണ്ടു കടൽ എത്രത്തോളം അശാന്തമാണ് എന്നുള്ളത്. പക്ഷേ ഇടവിട്ടുള്ള മഴയായതിനാൽ തന്നെ അത്രത്തോളം ദുരിതപൂർണമായ ഒരു സാഹചര്യമല്ല നിലവിൽ എറണാകുളം ജില്ലയിൽ ഉള്ളത് എന്നുള്ളതാണ് ആശ്വാസകരം. ഇനി നമുക്ക് നേരെ മലപ്പുറം ജില്ലയിലേക്ക് പോകാം. അവിടെ CV അനുമോദുണ്ട്. അനുമോദ്, എന്താണ് മലപ്പുറത്തെ ഒരു സാഹചര്യം? അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലൊക്കെ വലിയ കെടുതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
Arya, good morning. Red അലർട്ടാണ് മേഖലയിലുള്ളത്. ഇന്നലെ രാത്രി ജില്ലയിൽ മിക്കയിടങ്ങളിലും മഴ നല്ലപോലെ ലഭിച്ചിട്ടുണ്ട്. ചെറിയ ഇടങ്ങളിലൊക്കെ വെള്ളക്കെട്ട് ഉള്ളതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ഇന്നലെ പൊന്നാനി, കൊണ്ടോട്ടി, തിരൂർ താലൂക്കുകളിൽ മൂന്നിടത്ത് വീട് ഇടിഞ്ഞു വീണതായിട്ടുള്ള വാർത്തയും വന്നിട്ടുണ്ട്. പക്ഷേ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ നദികളിലെ ജലനിരപ്പ് അത് അപകട നിലയിൽ എത്തിയിട്ടില്ല. കാരണം നമുക്കറിയാം, മഴക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നദികളൊക്കെ സാധാരണ അവസ്ഥയിൽ തന്നെയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലെ മഴവെള്ളമൊക്കെ ഒലിച്ചു പോകാൻ, ഒഴുകിപ്പോകാനുള്ള സാഹചര്യം ഉണ്ട്. അത് മറ്റു തരത്തിൽ വെള്ളം കയറുന്നതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഘട്ടം വരേക്കും എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. അതേസമയം റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കള്ളക്കടൽ പ്രതിഭാസം കൂടി വരും എന്ന മുന്നറിയിപ്പുള്ളതിനാൽ തീരദേശങ്ങളിലും ബീച്ചിലും ആരും പോകരുതെന്ന കർശന മുന്നറിയിപ്പ് ഇന്നലെ രാത്രി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളാവട്ടെ, വിനോദസഞ്ചാരികളാവട്ടെ, ആരും തന്നെ കടലിലേക്ക് പോവുകയോ തീരദേശങ്ങളിലേക്ക് പോവുകയോ ചെയ്യരുത് എന്ന കർശന മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ റെഡ് അലർട്ടും അതിതീവ്ര മഴയും മുന്നറിയിപ്പ് നൽകുന്ന ദിവസങ്ങളിൽ ഗൂഡല്ലൂർ, നിലമ്പൂർ വഴിയുള്ള മലയോര ഹൈവേ വഴിയുള്ള പാത രാത്രി 8 മുതൽ രാവിലെ 8 വരെ അവശ്യ സർവീസുകൾക്ക് മാത്രമേ നൽകൂ എന്ന അറിയിപ്പും ജില്ലാ ഭരണകൂടം ഇതിനോടകം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വാറിയുടെ പ്രവർത്തനം, ജില്ലയിലെ എല്ലായിടത്തെയും ക്വാറി പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ ഇന്നലെ രാത്രി എല്ലായിടത്തും നല്ലപോലെ പെയ്യുന്നുണ്ട്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പുള്ളത്. വീണ്ടും ഇപ്പോൾ മഴ പെയ്തു തുടങ്ങിയിരിക്കുകയാണ്. കനത്ത മഴ ഇടയ്ക്ക് വന്ന് പെയ്തു മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ അപായ
ശരി അനുമോദ്, മഴയില്ലാത്ത സ്ഥലത്തേക്ക് മാറി നിന്നോളൂ. ഞാൻ അനുമോദിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ അനുമോദ് നിന്ന സ്ഥലത്ത് മഴ വീണ്ടും പെയ്തിരിക്കുകയാണ്. മലപ്പുറത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. ഇന്ന് റെഡ് അലേർട്ട് മുന്നറിയിപ്പാണ് ഉള്ളത്. വലിയ രീതിയിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യത്തിലുള്ള മഴക്കെടുതികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും നിരവധി വീടുകൾക്ക് അവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം കടപുഴകി വീണ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ദുരിതപൂർണമായ അവസ്ഥ തന്നെയാണ് മലപ്പുറം മേഖല കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അനുമോദ് തുടർന്നോളൂ.
ആര്യ, അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അധികൃതരുടെ നിർദ്ദേശം ഉള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് പലയിടത്തും മഴയുടെ ഒരു ശക്തി കൂടിയിട്ടുള്ളത്. ചിലയിടങ്ങളിൽ റോഡിന് കുറുകെ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആളപായം ഉണ്ടാവുകയോ വലിയ നാശനഷ്ടമുണ്ടാവുകയോ ഇല്ലാത്തതുകൊണ്ട് വലിയ ആശങ്കകൾക്ക് അത് വഴിയൊരുക്കിയിട്ടില്ല. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് മലപ്പുറം ജില്ലയുടെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് മഴക്കാലത്തെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയരുക. നമുക്കറിയാം, ഓരോ മഴക്കാലത്തും ആ മേഖലയിൽ ഉണ്ടാകുന്ന മണ്ണിടിച്ചിലും അതുപോലെ തന്നെ നിലമ്പൂർ മേഖലകളിലെ അഞ്ചോളം പുഴകളിൽ നിന്നുള്ള ആ വെള്ളത്തിൻ്റെ അളവ് ഉയരുമ്പോൾ ആ മേഖല ഒന്നാകെ വെള്ളത്തിനടിയിൽ പോകുന്നതൊക്കെ വലിയ ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യം നമുക്ക് എല്ലാ തവണയും തീർക്കുന്നതാണ്. മലയോര മേഖലയിൽ ഇപ്പോൾ നിലവിൽ ആശങ്കയില്ല. മാത്രമല്ല, മലപ്പുറത്തെ സംബന്ധിച്ച് മലപ്പുറത്ത് മഴ പെയ്താലും ഇല്ലെങ്കിലും നീലഗിരി, വയനാട് മേഖലകളിൽ കനത്ത മഴ പെയ്താൽ പോലും അതിൻ്റെ അനന്തരഫലം വരിക നിലമ്പൂർ മേഖലയിലാണ്. അപ്പോൾ മറ്റിടങ്ങളിലെ കാലാവസ്ഥയും മഴയും കൂടി മലപ്പുറം ജില്ലയെ സ്വാധീനിക്കുന്ന ഒന്നാണ് എന്നതുകൂടി ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ വ്യക്തമാക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ എവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ റെഡ് അലർട്ട് ആയതുകൊണ്ട് തന്നെ കനത്ത മഴയ്ക്കുള്ള സാധ്യത മുന്നിൽ കണ്ട് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്യൂഷൻ സെൻ്ററുകൾക്കും അതുപോലെ മറ്റ് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതെ, ട്യൂഷൻ കോച്ചിങ് സെന്ററുകൾ അടക്കം മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയാണ്.
ആര്യ.
കഴിവതും വീടിനുള്ളിൽ തന്നെ ഇരിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. മറ്റനാവശ്യ യാത്രകളൊക്കെ ഒഴിവാക്കണം. മഴപ്പേടിയിലാണ് സംസ്ഥാനമുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ അതീവ ജാഗ്രത മുന്നറിയിപ്പാണുള്ളത്. അതിഥി